വിഷു വിശേഷങ്ങളുമായി ഇനി കണി കാണും നേരം. വിഷുക്കണിയും വിഷുസദ്യയും ഒരുക്കുന്നതിൽ ഒഴിച്ചുകൂടാനാവാത്ത വെള്ളരി കൃഷിയിൽ തുടർച്ചയായ മൂന്നാം വർഷവും മിന്നുന്ന വിജയം കൊയ്യുകയാണ് മറ്റത്തൂരിലെ മാതൃകാ കർഷകനായ രാജൻ പനങ്കൂട്ടത്തിൽ.
MATTATHUR സ്വാശ്രയ കർഷക വിപണിയിലേക്ക് ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന കർഷകരിലൊരാളാണ് രാജൻ. ചെട്ടിച്ചാൽ പാടശേഖരത്തുള്ള 2.5 ഏക്കർ നിലത്തിലാണ് വേനൽക്കാല വിളയായി ഇക്കുറിയും വെള്ളരി കൃഷി ചെയ്ത് മികച്ച വിളവ് നേടിയത്.
കൃഷി തുടങ്ങിയ സമയം ഫെബ്രുവരി 10-ാം തീയതി വിത്തിട്ടു. ഏപ്രിൽ 10-ന് മുന്നേ കണിക്ക് പാകമായ വെള്ളരി നമുക്ക് പൊട്ടിക്കാൻ പറ്റും. ജൈവവളം, കോഴിവളമാണ് നമ്മൾ ഫസ്റ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം രാസവളം കുറച്ച് ദിവസം ഉപയോഗിക്കും. പ്രാവശ്യത്തെ അപേക്ഷിച്ച് വില ഒരു 2 രൂപ ചെലവിൽ കൂടുതലുണ്ട്. പക്ഷെ മഴ നമുക്ക് ചെറിയൊരു പ്രശ്നമായിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കടന്നു പോകാൻ സാധിച്ചു.
മികച്ച കർഷകനായിരുന്ന അച്ഛൻ വിജയന്റെ കഠിനാധ്വാനം കണ്ടുവളർന്ന രാജൻ ഒരു വെല്ലുവിളി എന്നോണമാണ് വെള്ളരി കൃഷിയിലേക്ക് തിരിഞ്ഞത്. കഠിനാധ്വാനവും അനുകൂല കാലാവസ്ഥയും ഉണ്ടെങ്കിൽ ഈ കൃഷിയിൽ നിന്ന് നല്ല ലാഭം ഉണ്ടാക്കാനാകുമെന്ന് രാജൻ തെളിയിച്ചു. ഭാര്യ ഷീജയും കൃഷിപ്പണികളിൽ എപ്പോഴും രാജനൊപ്പമുണ്ട്. അവധി ദിവസങ്ങളിൽ കോളേജ് വിദ്യാർത്ഥികളായ മക്കൾ അക്ഷയും അഭിജിത്തും രാജനെ സഹായിക്കാനായി കൃഷിത്തോട്ടത്തിൽ എത്താറുണ്ട്. ആണ്ടിൽ 2 തവണ നെൽകൃഷി ചെയ്യുന്ന ചെട്ടിച്ചാൽ പാടത്ത് മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞയുടനെയാണ് വെള്ളരി കൃഷിക്ക് നിലമൊരുക്കി വിത്തിട്ടത്. മികച്ച വിളവ് തരുന്ന മഞ്ചേരി ഇനത്തിലുള്ള വെള്ളരി വിത്താണ് കൃഷിക്ക് ഉപയോഗിച്ചത്. ഓരോ വർഷവും വിളവെടുക്കുമ്പോൾ മികച്ച വെള്ളരി മാറ്റിവെച്ച് അവയിൽ നിന്നെടുക്കുന്ന വിത്തുകളാണ് തുടർന്നുള്ള വർഷം കൃഷിയിറക്കാൻ ഉപയോഗിക്കുന്നത്.
ഈ പ്രാവശ്യം കൃഷി ചെയ്തിരിക്കുന്നത് 2 ഏക്കറിലാണ്. മഞ്ചേരി എണ്ണം വിത്താണ്. മഞ്ചേരി എണ്ണം വിത്ത് കുറെ നാളെ നമ്മളോട് കൊണ്ടുവന്നിട്ട് ഇപ്പൊ നമ്മുടെ സ്വന്തം വിത്തായിട്ടാണ് ഉപയോഗിക്കുന്നത്. നല്ല കുഴപ്പമില്ലാത്ത വിളവുണ്ട്. 2 ഏക്കറിൽ നിന്ന് കഷ്ടി ഒരു 12 ടൺ വെള്ളരിയോളം നമുക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ വിലയും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഹോർട്ടിക്കോർപ്പും കൃഷി ഡിപ്പാർട്ട്മെന്റും 2 VAPCK മാർക്കറ്റും ആണ് സംഭരിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്.
MATTATHUR കൃഷിഭവനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം രാജന്റെ വെള്ളരിപ്പാടം കാണാനെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം വിഷുക്കാലത്ത് കിലോയ്ക്ക് 18 രൂപയായിരുന്ന വെള്ളരിക്ക് ഈ വർഷം 20 രൂപ നിരക്കിലാണ് വിൽപ്പനയെന്ന് രാജൻ പറയുന്നു. TCV Kodakara.